കോഴിക്കോട് പേരാമ്പ്രയിലെ ഗവൺമെന്റ് വെറ്ററിനറി ക്ലിനിക്കിൽ ഡോക്ടറും ജീവനക്കാരുമില്ലെന്ന് പരാതി. രോഗമുള്ള മൃഗങ്ങളുമായി എത്തിയവർ മടങ്ങിപ്പോയി.
ഇവിടെ വന്നാൽ നല്ല ഡോക്ടർ ഉണ്ടാകുകയില്ല. മര്യാദക്കുള്ള ഡോക്ടർ ഇല്ലാത്തതുകൊണ്ടോ എന്തുകൊണ്ടാണെന്നറിയില്ല. മൃഗങ്ങൾക്ക് ഭാഷ അറിഞ്ഞൂടാലോ. അതുകൊണ്ട് കണ്ട് മനസ്സിലാക്കണ്ടേ. അതിനുള്ള ഡോക്ടർമാർ ഇവിടെ ഇതുവരെ ഇല്ല. അതുകൊണ്ട് എല്ലാം ചത്തുപോയി.
ഞാനൊരു 8:10-ന് ഉള്ളിലെത്തിയോ? ഡോക്ടറില്ലാന്ന് പറയുന്നത് കാലിങ്ങനെ ഒടിഞ്ഞായിട്ടാ കൊണ്ടുവന്നത്.
കോഴിക്കോട് പേരാമ്പ്രയിലെ ഗവൺമെന്റ് വെറ്ററിനറി ക്ലിനിക്കിനെതിരെയാണ് ഇങ്ങനൊരു ആരോപണം ഉയരുന്നത്. വലിയ പ്രതിസന്ധിയാണ് അവിടെ നേരിടുന്നത് എന്നാണ് ആളുകൾ പറയുന്നത്. ഡോക്ടറും ജീവനക്കാരുമില്ല എന്നുള്ളൊരു പരാതിയാണ് ആളുകളുടെ ഭാഗത്തുനിന്ന് ഉയരുന്നത്. രോഗമുള്ള മൃഗങ്ങളുമായി എത്തിയവർ മടങ്ങിപ്പോകേണ്ട അവസ്ഥയാണ്.